Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ഒരുപാട് പുതിയ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് യൂണിവേഴ്സിറ്റിന്റെ ഫേസ്ബുക്ക് പേജിൽ ത്രൂ ത്രൂ വന്നിട്ടുണ്ട്. സോ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറേ അധികം പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ട് എന്നുള്ളത് അറിയാം. കഴിഞ്ഞ വർഷം അവർ വളരെ പുതിയതായിട്ട് നാല് വർഷത്തെ യു ജി പ്രോഗ്രാം വരെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതായത് four year U G program, honours ബിരുദം വരെ. അപ്പം ഈ വർഷം നിങ്ങൾക്കറിയാം, പുതിയ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടാകും. ഓരോ വർഷം കഴിയുന്തോറും യൂണിവേഴ്സിറ്റി അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരികയാണ്. അപ്പം അതിന്റെ ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് കുറച്ചധികം പി ജി കോഴ്സുകളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഡിമാൻഡിങ് ആയിട്ടുള്ള പി ജി കോഴ്സുകളാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വളരെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു കാര്യം. അതിൽ ഏറ്റവും ഇതായിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്, അതായത് അഡ്മിഷൻ സ്റ്റാർട്ടിങ് സൂൺ എന്ന് പറയുന്നത്. അതായത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള M B A, M C A പ്രോഗ്രാമുകൾക്കാണ് അവർ ഇപ്രാവശ്യം തുടക്കം കുറിക്കുന്നത്. വളരെ ടോപ്പ് റാങ്ക് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും കരിയർ ഫോക്കസ് ചെയ്തിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് അവരത് പറയുന്നത്. അപ്പം M B A, Master of Business അഡ്മിനിസ്ട്രേഷനും master of computer അപ്ലിക്കേഷനും, ഇത് രണ്ടുമാണ് അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന പ്രോഗ്രാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് വർഷത്തിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈ മുതലാണ്, ജൂലൈ ഫസ്റ്റ് വീക്ക് മുതലാണ് അവരുടെ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആവുക എന്നുള്ളതാണ് ഇപ്പൊ ഇതിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അഡ്മിഷൻ ആരംഭിക്കുക എന്നുള്ളത്. അവർ വളരെ ജൂണിൽ തന്നെ അവർ ഈ പറഞ്ഞിട്ടുള്ള അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്യും. നിലവിലിപ്പം യു ജി പ്രോഗ്രാമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓണേഴ്സ് ബിരുദമാണെങ്കിൽ B A English, B A History, B A Malayalam, അതുപോലെ തന്നെ Sociology, B B A, B Com, ഇത്രയും പ്രോഗ്രാമുകൾ, ആറ് പ്രോഗ്രാമുകളാണ് അവർ നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആണെങ്കിൽ എം എ അഫ്സലുലമ ഇൻ അറബിക്, പിന്നെ അതുപോലെ തന്നെ Economics, M A English, B A Hindi, B A History, B A Malayalam, അതുപോലെ തന്നെ Philosophy, Political Science, Psychology, Sanskrit, B S C Data Science and Analysis പോലുള്ള പ്രോഗ്രാമുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ ഏകദേശം പന്ത്രണ്ട് എണ്ണം ഉണ്ട്. അപ്പൊ ഇതിന്റെ കൂടെയാണ് എം ബി എയും എം സി എയും ഇനി ആഡ് ഓൺ ചെയ്യാൻ പോകുന്നത്. എല്ലാ ജനറൽ പേപ്പറും ഉണ്ട്. അതായത് എം ബി എം എ Arabic ഉണ്ട്, Economics, M A English, M A Hindi, M A History, M A Malayalam, Philosophy, Political Science, Public Administration, അതുപോലെ തന്നെ M A Sociology, M Com Sanskrit, ഇത്രയും പ്രോഗ്രാമുകളാണ് പോസ്റ്റ് ഗ്രാജുവേഷനിലുള്ളത്. ഷോർട്ട് ടേം പ്രോഗ്രാമുകളായിട്ട് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ തുടങ്ങിയിട്ടുള്ള അപ്ലൈഡ് മെഷീൻ ലേണിംഗും സർട്ടിഫിക്കറ്റ് സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റും Communication Skills for Foundation Course for I E L T S and O E T എന്ന് പറഞ്ഞിട്ടുള്ള സിക്സ് മന്ത്സ് ഉള്ള ഷോർട്ട് ടേം പ്രോഗ്രാംസും അവൈലബിൾ ആണ്. അപ്പൊ ഏകദേശം നാല് കാറ്റഗറി ആയിട്ടാണ് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ സബ്ജക്റ്റിന്റെയും സിലബസ് അവരുടെ സൈറ്റിൽ, അതായത് S G O U dot A C dot I എന്നുള്ള സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ മാക്സിമം എല്ലാവരും ഈ വർഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഡിഗ്രിയോ പി ജിയോ ആണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാം ക്ലാസ്സുകൾ, പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. സോ ക്ലാസ്സിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇനി നോട്ട്സ്, അസൈൻമെന്റ് പോലുള്ള കാര്യങ്ങളാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോട്ട്സും അതുപോലെ തന്നെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള എസ് ജിഒന്റെ അസൈൻമെന്റ്സും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you so much.